നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭീകരരുടെ മറ്റൊരു ഒളിത്താവളം കൂടി തകർത്തിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. പൂഞ്ച് മേഖലയിലാണ് ഇന്ത്യ ശക്തമായിട്ടുള്ള തെരച്ചിൽ നടത്തുകയും അവിടെ നിന്ന് ഭീകരർ താമസിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ കണ്ടെത്തുകയും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. ഏതായാലും തൊട്ടു മുൻപിൽ തന്നെ ഭീകരരുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇവരുടെ ഒളിത്താവളങ്ങളൊക്കെ തന്നെ തകർത്തെറിഞ്ഞ് ഇന്ത്യ അതിശക്തമായിട്ടുള്ള നീക്കം നടത്തിയിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഭീകരതയെ പ്രാപ്തമാക്കുന്ന ആവാസ വ്യവസ്ഥയെ മുച്ചൂടും തകർക്കുക, അതിന് വ്യക്തമായ പ്രതിരോധ സന്ദേശം അയക്കുന്നതിനുമുള്ള വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു ഒളിത്താവളം തകർത്തത് എന്നാണ് ഉദ്യോഗസ്ഥർ അടക്കം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങളുടെയും ഏറ്റുമുട്ടലുകളുടെയും കേന്ദ്രമാണ് പൂഞ്ചും രജൌരിയും പറയുന്ന ഈ ഒരു മേഖല. പലപ്പോഴും അവിടെ നിന്ന് ഏറ്റുമുട്ടൽ നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരാറുണ്ട്. ഏതായാലും അവിടെയുള്ള ഒരു കേന്ദ്രമാണ്, ഒളിത്താവളമാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് സുരക്ഷാ സേന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് അഞ്ച് I E D, അതായത് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകളും രണ്ട് റേഡിയോ സെറ്റുകൾ, ബൈനാക്കുലറുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. ഇതിനു പുറമെ അവിടെ നിന്ന് യൂറിയ അടങ്ങിയ അഞ്ച് പാക്കറ്റുകൾ, ഒരു അഞ്ച് ലിറ്റർ ഗ്യാസ് സിലിണ്ടർ, ഒരു ബൈനാക്കുലർ, മൂന്ന് കമ്പിളി തൊപ്പികൾ, മൂന്ന് പുതപ്പുകൾ, ചില ട്രൗസറുകൾ, പാത്രങ്ങൾ എന്നിവയും ഒളിത്താവളത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഭീകരർ ഇവിടെ താമസിച്ചു വന്നിരുന്നതിന്റെയും ഭക്ഷണം കഴിച്ചതിന്റെയും ആയുധങ്ങൾ കയ്യിൽ കരുതിയതിന്റെയൊക്കെ തന്നെ തെളിവുകളും ഈ പറയുന്ന ഒളിത്താവളത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പൂഞ്ചിലെ സുരാൻകോട്ടിൽ കരസേന ഉദ്യോഗസ്ഥരും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഇപ്പോൾ ഭീകരരുടെ ഒളിസങ്കേതം തകർത്തിരിക്കുന്നത്. അര കിലോ മുതൽ അഞ്ച് കിലോ വരെ ഭാരമുള്ള ഉപയോഗിക്കാൻ സാധിക്കുന്ന I E ഡികളും സ്ഥലത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കിയിട്ടുണ്ട്. അതിർത്തി ജില്ലയിൽ സ്ഫോടനങ്ങൾ നടത്താനുള്ള തീവ്രവാദികളുടെ പദ്ധതികളാണ് ഇതോടെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Kashmir I G V K Birdi വിളിച്ചു ചേർത്ത സംയുക്ത സുരക്ഷാ അവലോകന യോഗം നടന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് തന്നെയാണ് ഭീകരരുടെ ഒളിസങ്കേതം തകർത്ത നടപടിയുണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. പോലീസ്, സൈന്യം, ഇന്റലിജൻസ് ഏജൻസികൾ, സി ആർ പി എഫ് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ പിന്നാലെ കർശന ഭീകര വിരുദ്ധ നടപടികളാണ് അധികൃതർ കൈക്കൊള്ളുന്നത്. താഴ്വരയിലുടനീളം വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. സംശയിക്കപ്പെടുന്ന ഒളിത്താവളങ്ങൾ റെയ്ഡ് ചെയ്യുക, തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ഷെൽട്ടറുകൾ തകർക്കുക, നൂറുകണക്കിന് തീവ്രവാദ കൂട്ടാളികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുക്കുക എന്നിവ ചെയ്തിട്ടുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ അടക്കം പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിലുള്ള സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ കശ്മീർ I G പിയെ വിശദീകരിച്ചിട്ട് കശ്മീർ I G പിയോട് കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷാ സേന ഭീകരരുടെ അറിയപ്പെടുന്ന സഹായികളെയും പിന്തുണയ്ക്കുന്നവരെയും ലക്ഷ്യം വെച്ചുള്ള നിരവധി ഓപ്പറേഷനുകളിൽ ഒന്നാണ് ഇപ്പോൾ ഈ പൂഞ്ചിലെ ഈ ഒരു ഓപ്പറേഷൻ. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരതയെ പ്രാപ്തമാക്കുന്ന ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയിട്ടുള്ളത്. ഹൈവേകളിലും സെൻസിറ്റീവ് പ്രദേശങ്ങളിലും കൂടുതൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പ്രധാന ഇൻസ്റ്റാളേഷനുകൾക്കും ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടുകൾക്കും സമീപം പ്രതികരണ സംഘങ്ങളെയൊക്കെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യമായ സംഭവങ്ങൾ തടയുന്നതിനായി വിനോദസഞ്ചാരികൾ താമസിക്കുന്ന ചെറുകിട, ഇടത്തരം, വലിയ ഹോട്ടലുകൾക്ക് ചുറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണം നടന്ന് ഒരാഴ്ചയിലേറെയായിട്ടും ഭീകരർ ഇപ്പോഴും ദക്ഷിണ കാശ്മീരിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകാമെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ നേരത്തെ സൂചന നൽകിയിരുന്നത്. അതായത് അതിർത്തി കടന്നിട്ടില്ല, അവിടെയുള്ള കൊടും കാട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഈ പറയുന്ന ഭീകരർ. അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, പ്രദേശവാസിയായിട്ടുള്ള ഒരു ഭീകരൻ കൂടി കൂട്ടത്തിലുള്ളത് കൊണ്ട് തന്നെ ഈ ദുർഘടമായ വനപാതയെക്കുറിച്ചൊക്കെ തന്നെ ഈ ഭീകരർക്ക് കൃത്യമായ അറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് അവിടെ സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇതോടുകൂടിയിട്ട് അവർക്ക് ലഭിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ കാടിന്റെ ഈ മേഖലയെക്കുറിച്ചൊക്കെ അറിയാവുന്നത് തന്നെയാണ് ഇവരെ കാര്യങ്ങൾ എളുപ്പത്തിലാക്കുന്നതും. ഏതായാലും അന്വേഷണമൊക്കെ തന്നെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് വൃത്തങ്ങളടക്കം തന്നെ പറയുന്നത്. കൂടുതൽ ഭീകരർ ഇപ്പോഴും മേഖലയിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകാമെന്ന വിശ്വസനീയമായ വിവരങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ നടന്ന ആക്രമണത്തിന് സുരക്ഷാ സേന പെട്ടെന്ന് തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ തന്നെ വെടിവയ്പ് മറയ്ക്കാൻ കൂടുതൽ ഭീകരർ അവിടെ തന്നെ ഒരു അകലം പാലിച്ചതായി അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഏതായാലും ഇരുപത്തി ആറ് വിനോദസഞ്ചാരികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതേ കൂടാതെ ഇന്ന് മറ്റൊരു ഇൻഫർമേഷൻ കൂടി പുറത്തു വരികയാണ്. അതായത് ജമ്മു കാശ്മീരിലെ ജയിലുകളിൽ ഭീകരാക്രമണ ഭീഷണി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനെ തുടർന്ന് അവിടെ സുരക്ഷാ നടപടികൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശ്രീനഗർ സെൻട്രൽ ജയിൽ, ജമ്മുവിലെ കോട്ട് ബൽവാൾ ജയിൽ തുടങ്ങിയ ഉയർന്ന സുരക്ഷാ സൗകര്യങ്ങൾ ആക്രമണത്തിന് സാധ്യതയുള്ളതായി ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ആക്രമണങ്ങളിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ലോജിസ്റ്റിക്കൽ സഹായം, അതുപോലെ തന്നെ ഇവർക്ക് ഈ പറയുന്ന ആളുകൾക്ക് അഭയം നേടിയിട്ടുള്ള, അതുപോലെ തന്നെ ഇവരുടെ യാത്ര സുഗമമാക്കൽ എന്നിവയിലൂടെ തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്ന നിരവധി ഉന്നത തീവ്രവാദികളെയും സ്ലീപ്പർ സെൽ അംഗങ്ങളെയും ഈ ജയിലുകളിൽ നിലവിൽ അവിടെ പാർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി Central Industrial Security Force Director General ശ്രീനഗറിലെ സുരക്ഷാ ഗ്രിഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജമ്മു കാശ്മീർ ജയിലുകളുടെ സുരക്ഷ സി ആർ പി എഫിൽ നിന്ന് സി ഐ എസ് എഫ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് നീതി ലഭ്യമാക്കാൻ കനത്ത തിരിച്ചടിക്ക് രാജ്യം സജ്ജമാണെന്നാണ് റിപ്പോർട്ടുകൾ. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ മേധാവികൾ എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം നടത്തിയ കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. വ്യോമസേനാ മേധാവി air chief marshal Amarpreet Singh ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി തയ്യാറെടുപ്പുകൾ വിശദീകരിച്ചിരുന്നു. ശനിയാഴ്ച നാവികസേനാ മേധാവി അഡ്മിറൽ ഡി കെ ത്രിപാഠിയും ഏപ്രിൽ മുപ്പതിന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും സേന സജ്ജമാണെന്ന് പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. ഏതായാലും ആക്രമണത്തിന് ശേഷം സംഘർഷങ്ങൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ച പാകിസ്ഥാൻ ഇപ്പോൾ അക്കിടി പറ്റിയ അവസ്ഥയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ നിലവിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാകിസ്ഥാന് നാല് പാട് നിന്നുമാണ് നല്ല മുട്ടൻ പണി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പണി കിട്ടിത്തുടങ്ങി എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ റഷ്യയോട് പോലും കഴിഞ്ഞ ദിവസം സഹായം ചോദിച്ചു ചെല്ലേണ്ട അവസ്ഥയായിരുന്നു. റഷ്യയിലെ പാകിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലിയാണ് റഷ്യക്ക് ഇന്ത്യയുമായി സവിശേഷമായ ഒരു പങ്കാളിത്തമുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ താഷ്കറിന്റെ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ ഇത്തവണയും മധ്യസ്ഥ വഹിക്കാൻ റഷ്യ ഇടപെടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം പാകിസ്ഥാന്റെ ചരക്ക് ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചതിന് പിന്നാലെ United Arab Emirates, Singapore, Indonesia, Sri Lanka തുടങ്ങിയ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയും തടയാൻ കസ്റ്റംസ് വകുപ്പ് അതീവ ജാഗ്രതയിലാണെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിലക്കിയതിനു ശേഷം ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനായി മൂന്നാമതൊരു രാജ്യത്തെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നതായ വാർത്തകൾ ലഭ്യമായതിന് പിന്നാലെയാണ് കസ്റ്റംസിന്റെ ഈ നീക്കം. കയറ്റുമതി നിർത്തലാക്കിയതിനു ശേഷം പണ്ടേ ശോഷിച്ച സാമ്പത്തിക അവസ്ഥ വീണ്ടും ദുർബലമാകുമെന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഈ നീക്കത്തിന് മുതിർന്നത്. എന്നാൽ അവിടെയും വെറുതെ വിടാൻ ഇന്ത്യ തയ്യാറല്ല. വിലക്കിയ വസ്തുക്കൾക്ക് പിന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനമില്ലെന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതേസമയം ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്തതിന് മണിക്കൂറുകൾക്ക് ശേഷം പാകിസ്ഥാൻ സൈന്യം ഇന്നലെ രാത്രി പൂഞ്ചിലും മറ്റ് മേഖലകളിലും നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പ്രകോപനമില്ലാതെ വെടിവയ്പ് പുനരാരംഭിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്ത, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നിവയ്ക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയാണ് പ്രകോപനമില്ലാതെ വെടിവയ്പ് തുടരുന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ത്വയ്ബ പിന്തുണയ്ക്കുന്ന സംഘടനയാണ് ആക്രമണത്തിന് പിന്നിൽ.